അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ചില ആളുകളുണ്ട്. ആ ആളുകൾക്ക് അള്ളാഹു അവർ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ സഹായങ്ങൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ പ്രത്യേകമായ അർഷിന്റെ തണൽ വിരിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. അതിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ ആരാണെന്നറിയുമോ? അവർ അള്ളാഹുവിന് വേണ്ടി പരസ്പരം ഇഷ്ടപ്പെട്ടവരും അള്ളാഹുവിന് വേണ്ടി പരസ്പരം പിരിഞ്ഞവരുമാണ്. സ്നേഹം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഭൗതികമായ ഒരുപാട് മാനദണ്ഡങ്ങൾ അതിനുവേണ്ടി ഉണ്ടാവാം. എന്നാൽ അള്ളാഹുവിന് വേണ്ടി നമ്മൾ ഒരാളെ സ്നേഹിക്കുമ്പോൾ ഒരാളുടെ പ്രയാസം നമ്മുടെ പ്രയാസമായി മാറും. ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു സുഹൃത്തിന്റെ വിവാഹം, പ്രത്യേകിച്ച് അയാളുടെ മകളുടെ വിവാഹം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയത്ത് അദ്ദേഹം കുറച്ച് പൈസ ഒക്കെ സ്റ്റോക്ക് ചെയ്തു. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് രോഗിയായി കിടപ്പിലാവുന്നത്. ആ സുഹൃത്തിനെ സന്ദർശിക്കാൻ വേണ്ടി പോയ സമയത്ത് ഇദ്ദേഹം അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തിന് വേണ്ടി ഒരുക്കി വെച്ച 2 ലക്ഷം രൂപ ഈ ചികിത്സാ ഫണ്ടിന് വേണ്ടിയിട്ട് അയാൾ കൊടുക്കുകയാണ്. സ്വാഭാവികമായിട്ട് വീട്ടിൽ തിരിച്ചു വന്നപ്പോൾ ഭാര്യയും മക്കളും ഒക്കെ ഇയാൾ ഒരുപാട് വിമർശിച്ചു. എന്നാൽ അദ്ദേഹം പറഞ്ഞു, സാരല്ല, ഞാൻ അദ്ദേഹത്തിന്റെ രോഗാവസ്ഥയിൽ സഹായിച്ചതല്ലേ, അള്ളാഹു അതിനൊരു വഴി തുറക്കും. എന്താ സംഭവിച്ചത് എന്ന് വെച്ചാൽ, ദീർഘകാലം പ്രവാസിയായി ജീവിച്ച ഈ സുഹൃത്തിന് നഷ്ടപരിഹാര സംഖ്യ നമുക്കറിയാലോ, കുറേ കാലം അവിടെ വർക്ക് ചെയ്യുമ്പോൾ അതിനുള്ള ഒരു ക്യാപിറ്റൽ കിട്ടാറുണ്ട്. ആ സംഖ്യ കിട്ടുകയും ഇദ്ദേഹത്തിന്റെ വിവാഹത്തിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം വിളിച്ചു പറയാണ്, നിങ്ങളുടെ സംഖ്യ ഇതാ 2 ലക്ഷം രൂപ, എനിക്കിപ്പോ പൈസ കിട്ടിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത്തര